കടലിൻ്റെ അടിയിൽ കൂടി നമ്മളെങ്ങനെ സഞ്ചരിക്കുന്നു അതേ ഫീലാണ് അക്വാ ടണലിൻ്റെ ഉള്ളിൽ കൂടി പോകുമ്പോൾ. നമ്മുടെ ചുറ്റും മത്സ്യങ്ങൾ, വിവിധ തരത്തിലുള്ള അലങ്കാര മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളും അടക്കമുള്ള മത്സ്യങ്ങൾ നമ്മളോടൊപ്പം നമ്മുടെ ചുറ്റിനും മത്സ്യങ്ങളുണ്ടാവും. അതോടൊപ്പം തന്നെ മത്സ്യകന്യകൾ, നമ്മൾ ചരിത്രങ്ങളിൽ അല്ലെങ്കിൽ കഥകൾ കേട്ടുകേൾവിയുള്ള മത്സ്യകന്യകകൾ ഈ അക്വാ ടണലിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതിനോടൊപ്പം ചെന്ന് എക്സ്പ്ലോർ ചെയ്യാതിന് വേണ്ടിയിട്ടും അതോടൊപ്പം ഫോട്ടോ എടുക്കുന്നതിനൊക്കെയുള്ള വലിയ അവസരങ്ങളുണ്ട്. നിങ്ങൾ കുടുംബത്തോടൊപ്പം, ഫാമിലിയോടൊപ്പം, കുട്ടികളോടൊപ്പം ആസ്വദിക്കുന്നതിന് വേണ്ടി വരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
അക്വാ ടണൽ മനോഹരമായിട്ടുള്ള, ഏഹ്, നമുക്ക് കടലിന്റെ സാമീപ്യം നമുക്കില്ല. കടലിന്റെ സാമീപ്യം ഇല്ലാത്തത് കൊണ്ടുള്ള വൈഷമ്യങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ കുട്ടികൾക്ക് മത്സ്യകന്യക, അതുപോലെ മത്സ്യങ്ങൾ ഇതൊക്കെ നേരിട്ട് കാണാൻ, ആസ്വദിക്കാൻ ഒക്കെയുള്ളതായിരിക്കുന്ന വളർത്തു മത്സ്യങ്ങൾ ഉൾപ്പെടെ ആസ്വദിക്കാനുള്ള നല്ല ഒരവസരമാണ്. ഈ അവസരം പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ നമ്മുടെ പൊതുസമൂഹത്തിന് സാധിക്കണം. ഇതിന് നേതൃത്വം കൊടുത്ത വയനാട് ജില്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ടീമിന്, ജോജിൻ കടന്നു വന്നത് ഏഹ്, ഒരു യുവത്വത്തിന്റെ ലീഡർഷിപ്പിന്റെ നല്ല മനോഹാരിത അതിന്റെ പ്രവർത്തനങ്ങളിലൊക്കെയുണ്ട്. Team building.